സ്റ്റാറ്റിസ്റ്റിക്സിലെ മൊഡ്യൂൾ ത്രീ ആയിട്ടുള്ള എസ്റ്റിമേഷൻ ആൻഡ് ടെസ്റ്റ് ഓഫ് ഹൈപ്പോത്തിസിസിന്റെ റിവിഷൻ ആണ് ഈ ഒരു സെക്ഷൻ നമ്മൾ നോക്കാൻ പോകുന്നത്. സോ നമ്മൾ പ്രീവിയസ് സെക്ഷൻസിൽ ചെയ്ത പോലെ തന്നെ നമ്മൾ ടു ക്വസ്റ്റ്യൻസ് ആയിരിക്കും റിവൈസ് ചെയ്യാം. സോ ഓരോ ക്വസ്റ്റ്യൻസിനും നിങ്ങൾ അറിയാവുന്ന പോലെ ആൻസർ ചെയ്യാം.
ഹലോ.
നമ്മൾ ഓരോ ക്വസ്റ്റ്യൻസ് ആയിട്ട് നമ്മൾ മൂവ് ചെയ്യാൻ പോവാണ്. So first question, the goodness of fit of a distribution is tested by option A by T test, option B by chi-square test, and option C by F test, and option D by all of these. So ഇവിടെ ക്വസ്റ്റ്യനിൽ ചോദിച്ചിട്ടുള്ളത് ഒരു ഡിസ്ട്രിബ്യൂഷന്റെ ഗുഡ്നെസ് ഓഫ് ഫിറ്റ് നമ്മൾ എങ്ങനെയാണ് ടെസ്റ്റ് ചെയ്യുന്നതെന്നാണ്. സോ അതിന് യൂസ് ചെയ്യുന്ന ടെസ്റ്റ് ഏതാണെന്നാണ് ചോദിച്ചിട്ടുള്ളത്. സോ ഏതാണ് ആൻസർ ആയിട്ട് വരുന്നത്?
Chi square.
Yes, answer വരുന്നത് ഓപ്ഷൻ ബി ആണ്, കൈ സ്ക്വയർ ടെസ്റ്റ് ആണ് ആൻസർ ആയിട്ട് വരുന്നത്. സോ ഒരു ഡാറ്റയുടെ ഗുഡ്നെസ് ഓഫ് ഫിറ്റ്, അതായത് നമ്മളുടെ ഒപ്റ്റൈൻഡ് ഫ്രീക്വൻസി അല്ലെങ്കിൽ നമ്മളുടെ ഒബ്സർവ്ഡ് ഫ്രീക്വൻസിയും എക്സ്പെക്റ്റഡ് ഫ്രീക്വൻസിയും തമ്മിൽ എന്തെങ്കിലും ഡിഫറൻസ് ഉണ്ടോ, അല്ലെങ്കിൽ ഒബ്സർവ്ഡ് ഫ്രീക്വൻസിയും എക്സ്പെക്റ്റഡ് ഫ്രീക്വൻസിയും സെയിം ആണോ നോക്കാനും, അതുപോലെ തന്നെ രണ്ട് ആട്രിബ്യൂട്ട്സ് തമ്മിലുള്ള ഇൻഡിപെൻഡൻസ് ടെസ്റ്റ് ചെയ്യാൻ, അതായത് നമ്മൾക്കിപ്പോ രണ്ട് കാറ്റഗറിക്കൽ വേരിയബിൾസ്, അതായത് ഫോർ എക്സാമ്പിൾ ജെൻഡറും വോട്ടിംഗ് പ്രിഫറൻസും, ഈ രണ്ട് കാറ്റഗറിക്കൽ വേരിയബിൾസ് തമ്മിൽ എന്തെങ്കിലും ഒരു ഇൻഡിപെൻഡൻസ് ഉണ്ടോ, എന്തെങ്കിലും റിലേഷൻഷിപ്പ് ഉണ്ടോ, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ മെഷർ ചെയ്യാൻ വേണ്ടി നമ്മൾ യൂസ് ചെയ്യുന്നത് കൈ സ്ക്വയർ ടെസ്റ്റ് ആണ്. സോ ഗുഡ്നെസ് ഓഫ് ഫിറ്റ് നമ്മൾ ടെസ്റ്റ് ചെയ്യാൻ വേണ്ടി യൂസ് ചെയ്യുന്ന ടെസ്റ്റ് എന്ന് പറയുന്നത് that is chi square test ആണ്. ഓക്കെ, അടുത്ത question, determine the correct sequence of these steps involved in the process of hypothesis testing. Option A, setting the null and alternative hypothesis. B, setting the level of significance. Option C, determining the appropriate statistical test. D, setting the decision rule. And E, analyzing the collected data. So ഈ ഒരു അഞ്ച് സ്റ്റെപ്പ് ഇത് ഡിസോർഡർ ആക്കി തന്നിട്ടുണ്ട്. സോ ഇതിൽ correct process of hypothesis testing ഏതാണ്, കറക്റ്റ് സീക്വൻസ് ഏതാണെന്നാണ് ചോദിച്ചിട്ടുള്ളത്. അതിന് താഴെ ഓപ്ഷൻസ് തന്നിട്ടുണ്ട്. സോ ഓപ്ഷൻ എയിൽ പറയുന്നത് B, A, C, D, E, and ബിയിൽ പറയുന്നത് B C A D E and C A C B D E and D A B C D E. So ഇതിൽ ഏതാണ് കറക്റ്റ് സീക്വൻസ് എന്നാണ് ചോദിച്ചിട്ടുള്ളത്. സോ ഏതായിരിക്കും correct sequence of hypothesis testing?
Option D ആണോ മാം?
Option D ആണ് എല്ലാവർക്കും. ആൻസർ വരുന്നത് ആക്ച്വലി ഓപ്ഷൻ സി ആണ്. സോ ഇവിടെ തന്നിട്ടുള്ള അഞ്ച് ഓപ്ഷൻസിൽ ഫസ്റ്റ് വരുന്ന ആൻസർ എന്ന് പറയുന്നത് that is A ആണ്, setting the null and alternative hypothesis. So hypothesis ടെസ്റ്റിംഗിൽ നമ്മൾ ആദ്യം ചെയ്യുന്ന സ്റ്റെപ്പ് അല്ലെങ്കിൽ ഫസ്റ്റ് പ്രോസസ് എന്ന് പറയുന്നത് that is setting null and alternative hypothesis. Null ഹൈപ്പോത്തിസിസും alternative ഹൈപ്പോത്തിസിസും fix ചെയ്യുക എന്നുള്ളതാണ് ഫസ്റ്റ് സ്റ്റെപ്പ് എന്ന് പറയുന്നത്. അതിനുശേഷം നമ്മൾ എന്ത് ചെയ്യും? We are determining the appropriate statistical test. ഏത് ടെസ്റ്റ് ആണ് നമ്മൾ യൂസ് ചെയ്യേണ്ടത്, അത് നമ്മൾക്ക് തന്നിട്ടുള്ള സാമ്പിൾ സൈസിന്റെ അനുസരിച്ചും അതുപോലെ തന്നെ നമുക്ക് വേരിയൻസ് നോൺ ആണോ, അതോ നമുക്ക് രണ്ട് ഡാറ്റയെ തമ്മിലുള്ള ഗുഡ്നെസ് ഓഫ് ഫിറ്റ് ആണോ മെഷർ ചെയ്യേണ്ടത്, അല്ലെങ്കിൽ വേരിയൻസ് കമ്പയർ ചെയ്യാൻ കമ്പയർ ചെയ്യാനാണോ എന്നുള്ളതൊക്കെ നോക്കിയിട്ട് നമ്മൾ അപ്രോപ്രിയേറ്റ് സ്റ്റാറ്റിസ്റ്റിക്കൽ ടെസ്റ്റ് നമ്മൾ ഡിറ്റർമിൻ ചെയ്യും. ശേഷം നമ്മൾ എന്ത് ചെയ്യും? We will set level of significance. Level of significance five percentage ആണോ വൺ പെർസെന്റേജ് ആണോ എന്നുള്ളത് നമ്മൾ സെറ്റ് ചെയ്യും. And then we will set the decision rule. നമ്മൾ ഇത് ആക്സെപ്റ്റ് ചെയ്യാനും റിജക്ട് ചെയ്യാനുള്ള ഡിസിഷൻ റൂൾ, പ്രോബബിലിറ്റി എത്രയാണ്, പി വാല്യൂ എത്രയാന്നുള്ളത് സെറ്റ് ചെയ്യും. Then we will analysing the collected data. So answer വരുന്നത് ഓപ്ഷൻ സി ആണ് കറക്റ്റ് ആയിട്ട് ആൻസർ വരുന്നത്. സോ നിങ്ങൾ ചിലപ്പോൾ ഈ ഒരു നമ്മൾ പഠിച്ചിട്ടുള്ള ഒരു സീക്വൻസ് നമ്മൾ പല മെറ്റീരിയലും പല സീക്വൻസിലായിരിക്കും, പക്ഷെ ഏറെക്കുറെയൊക്കെ നിങ്ങൾക്ക് ഉറപ്പ് വരുന്ന കാര്യങ്ങളുണ്ടല്ലോ, ഇത് കഴിഞ്ഞിട്ട് അടുത്തത് വരുള്ളൂ, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വെച്ചിട്ട് വേണം നിങ്ങൾ ഇങ്ങനത്തെ കോമ്പിനേഷൻ ആൻസേഴ്സ് ഒക്കെ നിങ്ങൾ ചൂസ് ചെയ്യാൻ വേണ്ടിയിട്ട്. സോ ഇവിടെ കുറച്ചും കൂടി അപ്രോപ്രിയേറ്റ് ആയിട്ടുള്ള ആൻസർ എന്ന് പറയുന്നത് that is option C ആണ്. ഓക്കെ, അടുത്ത question. Using a goodness of fit test, we can assess whether a set of obtained frequencies differ from a set of dash. Option A, actual frequencies. Option B, expected frequencies. Option C, normal frequencies, and option D, ideal frequencies. So question ചോദിച്ചിട്ടുള്ളത് ഗുഡ്നെസ് ഓഫ് ഫിറ്റിൽ നമ്മൾ എന്തൊക്കെ തമ്മിലുള്ള ഡിഫറൻസ് ആണ് നമ്മൾ ടെസ്റ്റ് ചെയ്യുന്നത്. സോ ഒബ്റ്റൈൻഡ് ഫ്രീക്വൻസീസും വേറെ ഏത് എക്സ്പെക്റ്റഡ് ആണോ, ആക്ച്വൽ ആണോ, നോർമൽ ഫ്രീക്വൻസി ആണോ, ഐഡിയൽ ഫ്രീക്വൻസി തമ്മിലുള്ള ഡിഫറൻസ് ആണോ നമ്മൾ മെഷർ ചെയ്യുന്നതെന്നാണ് ചോദിച്ചിട്ടുള്ളത്. സോ ആൻസർ വരുന്നത് ഓപ്ഷൻ ബി ആണ്, expected frequency. So in chi square test we are we are we can assess the set of obtained frequencies differ from a set of expected frequencies. അതായത് ഇപ്പൊ നമ്മളിപ്പോ നമ്മള് ഒരു ഒരു കാൻഡി പ്രൊഡ്യൂസ് ചെയ്യുന്ന ഒരു കമ്പനി അവര് പറയാണ് അവരുടെ ഒരു പാക്കറ്റ് ഓഫ് കാൻഡീസിൽ ഒരു ഫൈവ് കാൻഡീസ് ബ്ലൂ ആയിരിക്കും ആൻഡ് ത്രീ കാൻഡീസ് റെഡ് ആയിരിക്കും എന്നൊക്കെ പറഞ്ഞ് അവര് ക്ലെയിം ചെയ്യുന്നുണ്ട്. സോ നമ്മൾ എന്ത് ചെയ്യും? നമ്മൾ ആ ഒരു എക്സ്പെക്റ്റഡ് ഫ്രീക്വൻസീസ് അങ്ങനെ തന്നെയാണോ ഉള്ളത് എന്നുള്ളത് നമ്മൾ ബൈ ഒബ്സർവ്ഡ് ഫ്രീക്വൻസീസ് നമ്മൾ കളക്ട് ചെയ്തിട്ട് നമ്മൾ നോക്കും. അതൊക്കെ ഗുഡ്നസ് ഓഫ് ഫിറ്റിന്റെ ഒരു എക്സാമ്പിൾ ആയിട്ട് നമുക്ക് കൺസിഡർ ചെയ്യാം. Question. The point where the null hypothesis get rejected is called as option A, significant value, option B, rejection value, option C, acceptance value, and option D, critical value. Okay, answer വരുന്നത് ഓപ്ഷൻ ഡി തന്നെയാണ്, ക്രിട്ടിക്കൽ വാല്യൂ ആണ്. സോ ക്രിട്ടിക്കൽ വാല്യൂ എന്ന് പറയുന്നത് ബൗണ്ടറി വാല്യൂ ആണ്. നമ്മൾ നമ്മളുടെ ഹൈപ്പോത്തിസിസ് റിജക്ട് ചെയ്യണോ അല്ലെങ്കിൽ ആക്സെപ്റ്റ് ചെയ്യണോ എന്ന് ഡിറ്റർമിൻ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു ബൗണ്ടറി വാല്യൂ ആണ് ക്രിട്ടിക്കൽ വാല്യൂ. സോ ആൻസർ വരുന്നത് option D, critical value. So അടുത്തൊരു മാച്ച് the following question ആണ്. സോ ലിസ്റ്റ് വണ്ണിൽ കുറച്ച് കാര്യങ്ങൾ തന്നിട്ടുണ്ട് ആൻഡ് ലിസ്റ്റ് ടൂല് അതിന്റെ എക്സ്പ്ലനേഷൻസും തന്നിട്ടുണ്ട്. സോ ഈ രണ്ട് കോളം ലിസ്റ്റ് വണ്ണും ലിസ്റ്റ് ടൂവും കൂടി കറക്റ്റ് ആയിട്ട് മാച്ച് ചെയ്യാനാണ് ക്വസ്റ്റ്യൻ ചോദിച്ചിട്ടുള്ളത്. സോ the question list വണ്ണിൽ എ കൊടുത്തിട്ടുള്ളത് chi square test and B ANOVA, C Z test, D T test. List ടൂവിലുള്ളത് first option testing the significance of the uh, difference between difference of mean values among more than two sample groups. Two, testing the goodness of fit of a distribution, and three, testing the significance of the difference of the mean values between two large sam sized samples, and four, uh, testing the significance of the difference of the mean values between two small sized samples when the population standard deviation is not available. So ഈ ഒരു രണ്ട് ലിസ്റ്റ് വണ്ണും ലിസ്റ്റ് ടു ആയിട്ട് കറക്റ്റ് ആയിട്ട് മാച്ച് ചെയ്യാനാണ് ക്വസ്റ്റ്യൻ വന്നിട്ടുള്ളത്. ആൻഡ് ഓപ്ഷൻസ് വന്നിട്ടുള്ളത് ഓപ്ഷൻ നാല് ഓപ്ഷൻസ് വന്നിട്ടുണ്ട്. സോ നിങ്ങൾ ഇതിൽ ഏതാണ് കറക്റ്റ് ആയിട്ട് ആൻസർ വരുന്നത്?
ഓപ്ഷൻ ഡി ആണോ?
Option D.
ആൻസർ വരുന്നത് ഓപ്ഷൻ ഡി ആണ്. അതായത് നമുക്ക് എ കൈ സ്ക്വയർ ടെസ്റ്റ് നമുക്ക് സെക്കൻഡ് ഓപ്ഷൻ ആയിട്ട് കണക്ട് ചെയ്യാം. Chi square test is connected to testing the goodness of fit of the distribution. നമുക്കൊരു ഡാറ്റയുടെ അല്ലെങ്കിൽ ഒരു ഡിസ്ട്രിബ്യൂഷന്റെ goodness of fit, independence of attributes ഇതൊക്കെ മെഷർ ചെയ്യാൻ വേണ്ടി നമ്മൾ യൂസ് ചെയ്യുന്ന ടെസ്റ്റ് എന്ന് പറയുന്നത് കൈ സ്ക്വയർ ടെസ്റ്റ് ആണ്. സോ നമുക്ക് ആക്ച്വലി നമുക്ക് ആ ഒരു ഒറ്റ ഓപ്ഷൻ ത്രൂ തന്നെ നമുക്ക് ഇതിന്റെ ആൻസർ ഈസി ആയിട്ട് ഫൈൻഡ് ചെയ്യാൻ പറ്റും. ആൻഡ് ബി അനോവ ടെസ്റ്റ് അല്ലെങ്കിൽ F test is matched with first option, testing the significance of the difference between the mean values among more than two sample groups. Groups ഒരു മോർ ദാൻ ടു സാമ്പിൾ ഗ്രൂപ്പ്സിന്റെ തമ്മിലുള്ള മീൻ വാല്യൂസ് ഒക്കെ നമുക്ക് ടെസ്റ്റ് ചെയ്യണമെങ്കിൽ നമ്മൾ യൂസ് ചെയ്യുന്നത് എഫ് ടെസ്റ്റ് ആണ്. Okay, and C is connected with Z test ആണ്. Three, testing the significance of the difference of mean values between two large sized samples. So നമ്മൾ സെഡ് ടെസ്റ്റിന്റെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ ലാർജ് സാമ്പിൾ സൈസ് ലാർജ് ആകുമ്പോൾ നമ്മൾ സെഡ് ടെസ്റ്റ് ആയിരിക്കും യൂസ് ചെയ്യുക. And D is connected with fourth option, and that is testing the significance of the difference of mean values between two small sized samples when population standard deviation is not available. So നമ്മൾ നമുക്ക് വേരിയൻസ് അല്ലെങ്കിൽ സ്റ്റാൻഡേർഡ് ഡീവിയേഷൻ അൺനോൺ ആയിരിക്കുന്ന സമയത്തും അതുപോലെ തന്നെ നമ്മളുടെ സാമ്പിൾ സൈസ് എന്ന് പറയുന്നത് സ്മോൾ, അതായത് ലെസ് ദാൻ തേർട്ടി ആവുന്ന സിറ്റുവേഷനിലാണ് നമ്മൾ ടി ടെസ്റ്റ് ചൂസ് ചെയ്യുക. സോ നിങ്ങൾ ഈ ഓരോ ടെസ്റ്റും ഏതൊക്കെ സന്ദർഭത്തിലാണ് യൂസ് ചെയ്യുക എന്നുള്ള കാര്യം നോക്കാം. സോ അതിൽ നിന്ന് നിങ്ങൾക്ക് ക്വസ്റ്റ്യൻ വരാം, അല്ലാതെ പ്രോബ്ലംസ് ഒന്നും ചോദിക്കില്ല. ഓക്കെ, സോ ഇവിടെ ആൻസർ വരുന്നത് ഓപ്ഷൻ ഡി ആണ്. A two, B one, C three and D four. Okay, അടുത്ത question, the method of maximum likelihood estimation is primarily used for option A, point estimation, option B, interval estimation, option C, hypothesis testing, and option D, calculating sample mean. So ഇവിടെ ചോദിച്ചിട്ടുള്ളത് method of maximum likelihood estimation എന്തിനാണ് യൂസ് ചെയ്യുന്നത്? പോയിന്റ് എസ്റ്റിമേഷൻ ആണോ, ഇന്റർവെൽ എസ്റ്റിമേഷൻ ആണോ, അതോ hypothesis testing and calculating sample mean? ഇതിൽ ഏതാണ് ഏറ്റവും അപ്രോപ്രിയേറ്റ് ആയിട്ടുള്ള ആൻസർ ആണ് ചൂസ് ചെയ്യേണ്ടത്? ഏതാണ് ആൻസർ വരുന്നത്?
Answer വരുന്നത് ഓപ്ഷൻ എ ആണ്, പോയിന്റ് എസ്റ്റിമേഷൻ. സോ ഒരു method of maximum likelihood estimation എന്ന് പറയുമ്പോൾ നമ്മൾ പാരാമീറ്റേഴ്സിന്റെ വാല്യൂസ് എസ്റ്റിമേറ്റ് ചെയ്യുന്നത് by maximising likelihood function. Likelihood functions maximise ചെയ്തിട്ട് പാരാമീറ്റേഴ്സിന്റെ വാല്യൂസ് എസ്റ്റിമേറ്റ് ചെയ്യുന്ന ഒരു എസ്റ്റിമേഷൻ മെത്തേഡ് ആണ് മാക്സിമം ലൈക്ലിഹുഡ് എസ്റ്റിമേഷൻ എന്ന് പറയുന്നത്. സോ മാക്സിമം ലൈക്ലിഹുഡ് എസ്റ്റിമേഷനിൽ നമ്മൾ പോയിന്റ് എസ്റ്റിമേഷൻ ആണ് ചെയ്യുന്നത്. സോ നമ്മൾ രണ്ട് ടൈപ്പ് ഓഫ് എസ്റ്റിമേഷൻസ് പഠിച്ചിട്ടുണ്ട്, പോയിന്റ് എസ്റ്റിമേഷനും ഇന്റർവെൽ എസ്റ്റിമേഷനും. പോയിന്റ് എസ്റ്റിമേഷൻ എന്ന് വെച്ചാൽ we will get a exact value നമുക്ക് കിട്ടും, സിംഗിൾ വാല്യൂ ആയിരിക്കും നമുക്ക് കിട്ടുക. ഇന്റർവെൽ എസ്റ്റിമേഷൻ ആകുമ്പോഴോ നമുക്കൊരു ഇന്റർവെൽ അല്ലെങ്കിൽ ഒരു റേഞ്ച് ഓഫ് വാല്യൂസിനകത്ത് അതിന്റെ അകത്തായിരിക്കും നമ്മളുടെ എസ്റ്റിമേറ്റഡ് വാല്യൂ കിടക്കുന്നത്. ഓക്കെ, സോ ഇവിടെ method of maximum likelihood estimation point എസ്റ്റിമേഷന് വേണ്ടിയിട്ടാണ് യൂസ് ചെയ്യുന്നത്. നമുക്കൊരു സിംഗിൾ വാല്യൂ ആയിരിക്കും കിട്ടുക. Okay, അടുത്ത question. Which of the following statements is true about a sufficient statistic? Option A, it provides more information than the sample data. Option B, it contains all the information needed to estimate a parameter. Option C, it only works for normal distributions. And option D, it is irrelevant to the method of maximum likelihood estimation. So the question ചോദിച്ചിട്ടുള്ളത് സഫിഷ്യൻസി ക്രൈറ്റീരിയ, ഒരു സ്റ്റാറ്റിസ്റ്റിക്കിന്റെ സഫിഷ്യൻസി ക്രൈറ്റീരിയ എന്താണ്, അതിനെ കൃത്യമായി ഡിസ്ക്രൈബ് ചെയ്യുന്ന ഓപ്ഷൻ ഏതാണെന്നാണ് ചോദിച്ചിട്ടുള്ളത്. ഏതാണ് ആൻസർ വരുന്നത്?
Option B.
Yes, answer വരുന്നത് ഓപ്ഷൻ ബി ആണ്. സോ ഒരു സഫിഷ്യൻസി അല്ലെങ്കിൽ ഒരു സഫിഷ്യന്റ് സ്റ്റാറ്റിസ്റ്റിക് എന്ന് പറയുന്നത് it contains all the information needed to estimate parameter. So ഒരു സ്റ്റാറ്റിസ്റ്റിക്കിന് ആ പാരാമീറ്റർ എസ്റ്റിമേറ്റ് ചെയ്യാനുള്ള എല്ലാ എല്ലാ ഇൻഫർമേഷനും കണ്ടെയ്ൻ ചെയ്യുന്നുണ്ടെങ്കിൽ that is a sufficient estimate. So ഒരു statistic. Question. Which of the following is an unbiased estimator of the population variance for a normal distribution? Option A, sample variance. Option B, sample mean. And option C, maximum likelihood estimator. And option D, sample median. So ഒരു ക്വസ്റ്റ്യൻ ചോദിച്ചിട്ടുള്ളത് ഒരു അൺബയാസ്ഡ് എസ്റ്റിമേറ്ററിന്റെ ഏതാണ് ഒരു unbiased estimator for a population variance for a normal distribution. ഒരു നോർമൽ ഡിസ്ട്രിബ്യൂഷനിൽ പോപ്പുലേഷൻ വേരിയൻസിന്റെ അൺബയാസ്ഡ് എസ്റ്റിമേറ്റർ ഏതായിരിക്കും?
ഓപ്ഷൻ ബി ആണ് മാഡം.
ആൻസർ വരുന്നത് ഓപ്ഷൻ എ ആണ്. ഇത് എന്താണ് അൺബയാസ്ഡ്നെസ് ഫീച്ചർ? അൺബയാസ്ഡ്നെസ് എന്ന് വെച്ചാൽ നമ്മളുടെ എസ്റ്റിമേറ്റിന്റെ value is same as the parameter. നമ്മളുടെ E of theta that is equal to theta. True parameter value നമ്മളുടെ എസ്റ്റിമേറ്റിന്റെ വാല്യൂ ഈക്വൽ ആവുന്ന സിറ്റുവേഷൻ ആണ് ഒരു അൺബയാസ്ഡ് എസ്റ്റിമേറ്റ് ആവുന്ന ആണെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. സോ ഒരു population variance, normal distribution population വേരിയൻസിന്റെ ഒരു അൺബയാസ്ഡ് എസ്റ്റിമേറ്റ് എന്ന് പറയുന്നത് that is sample variance. അതായത് sample variance equal to population variance ആണെങ്കിലേ നമുക്കതൊരു അൺബയാസ്ഡ് എസ്റ്റിമേറ്റ് ആണ് പറയാൻ പറ്റുള്ളൂ. സോ ഇവിടെ ആൻസർ വരുന്നത് ഓപ്ഷൻ എ ആണ്, സാമ്പിൾ വേരിയൻസ് ആണ്. ഓക്കെ, സോ അൺബയാസ്ഡ്നെസ് ഫീച്ചർ എന്താ നോക്കണം. അതുപോലെ അൺബയാസ്ഡ്നെസ്, കൺസിസ്റ്റൻസി, എഫിഷ്യൻസി, സഫിഷ്യൻസി, അങ്ങനെ എസ്റ്റിമേറ്റേഴ്സിന്റെ ബേസിക് പ്രോപ്പർട്ടീസ് നോക്കി പോവുക. അതിന് നിങ്ങൾക്ക് ക്വസ്റ്റ്യൻ എക്സ്പെക്ട് ചെയ്യാം. ഓക്കെ, സോ ഇവിടെ ആൻസർ ആയിട്ട് വരുന്നത് ഓപ്ഷൻ എ ആണ്, സാമ്പിൾ വേരിയൻസ് ആണ്. Question, which of the following best describes the U M V U E, that is uniformly minimum variance unbiased estimator? Option A, it is the estimator that minimizes the bias regardless of variance. Option B, it has the smallest variance among all unbiased estimators. And option C, it is the most complex estimator. And option D, it is always a consistent estimator. So ഇതിൽ ഏതാണ് U M V U E എന്ന് പറഞ്ഞ പ്രിൻസിപ്പിളിനെ കൃത്യമായിട്ട് ഡിസ്ക്രൈബ് ചെയ്യുന്നത്?
Option B.
Yes, answer വരുന്നത് ഓപ്ഷൻ ബി ആണ്. It has smallest variance among all unbiased estimator. So ഈ U M V U E എന്ന് പറയുന്ന criteria, uniformly minimum variance unbiased estimate എന്ന് പറയുന്ന ക്രൈറ്റീരിയ, സോ പറയുന്നത് എന്തെന്ന് വെച്ചാൽ among the unbiased estimators it has the smallest variance ഉള്ള എസ്റ്റിമേറ്റർ ആണ് നമുക്ക് uniformly minimum variance unbiased estimator എന്ന് പറയാൻ പറ്റുന്നത്. ഓക്കെ, സോ ആൻസർ വരുന്നത് ഓപ്ഷൻ ബി ആണ്. Question, what is the method of moments estimation? Option A, estimating parameters by matching sample moments with theoretical moments. Option B, estimating parameters by maximizing the likelihood function. Option C, estimating parameters by using median. And option D, estimating parameters by analyzing the standard deviation. So, uh, നമ്മളുടെ ഡിഫറെന്റ് മെത്തേഡ്സ് ഓഫ് എസ്റ്റിമേഷനിൽ നമ്മൾ പഠിച്ചിട്ടുള്ള മെത്തേഡാണ് method of moments estimation. So ഇതിൽ ഏതാണ് മെത്തേഡ് ഓഫ് മൊമെന്റ്സ് എസ്റ്റിമേഷൻ ആയിട്ട് റിലേറ്റഡ് റിലേറ്റഡ് ആയിട്ടുള്ളതെന്നാണ് ചോദിച്ചിട്ടുള്ളത്.
Option A ആണോ?
യെസ്, ആൻസർ വരുന്നത് ഓപ്ഷൻ എ ആണ്. Estimating parameters by matching sample moments with theoretical moments. So moments estimator എസ്റ്റിമേഷനിൽ നമ്മൾ സാമ്പിൾ മൊമെന്റ്സിനെ നമ്മളുടെ തിയററ്റിക്കൽ മൊമെന്റ്സ്, അതായത് നമ്മളുടെ പോപ്പുലേഷൻ മൊമെന്റ്സിനെയും കൂടി ഇക്വേറ്റ് ചെയ്തിട്ട് ഈക്വൽ ആണെന്ന് നമ്മൾ മാച്ച് ചെയ്തിട്ട് നമ്മൾ എസ്റ്റിമേറ്റ് ചെയ്യുന്ന ഒരു മെത്തേഡാണ് method of moments estimation. So അത് എന്താന്ന് ചോ എന്താന്ന് മനസ്സിലാക്കി പോവാം. കൂടുതൽ ഡീപ്പായിട്ടുള്ള ക്വസ്റ്റ്യൻസ് ചോദിച്ചു കണ്ടിട്ടില്ല.